ഇങ്ങനെ നമ്മുടെ മക്കൾ വളരുകയും നാം അവരുമായി സംസാരിക്കാതെ മാതാപിതാക്കൾ അതല്ലെങ്കിൽ അതേപോലെയുള്ള പ്രായമുള്ള വീട്ടിലെ മറ്റുള്ള ആളുകൾ പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അംശമെങ്കിലും നമ്മുടെ മക്കൾക്ക് നാം കൊടുത്തിട്ടില്ലെങ്കിൽ അവർ മാനസികമായി നമ്മളെ പുറന്തള്ളപ്പെടും. എനിക്ക് പ്രായമായില്ലേ, ഞാൻ കുറച്ചൊക്കെ വലുതായില്ലേ, എനിക്കെന്താ ബുദ്ധിയൊന്നുമില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് എന്നോടൊന്നും പറയാത്തത്, പിന്നെന്താണ് ഉമ്മയും ബാപ്പയും മാത്രം സംസാരിക്കുന്നത്, എന്നെന്താ കൂട്ടാത്തത്, ഇങ്ങനെയുള്ള ഒരു ചിന്ത നമ്മുടെ മക്കൾക്ക് വന്നാൽ പിന്നെ അവിടെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള സ്വരച്ചേർച്ച, സ്നേഹബന്ധം ഇല്ലാതെ പോകുന്നു. അങ്ങനെ വരുമ്പോൾ മാതാപിതാക്കൾ മക്കളുമായി ചെയ്യുന്ന പല കാര്യങ്ങളും അവിടെ ചെയ്യാതെ വരുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അപ്പം ഈ ഒരു കാര്യവും കൂടി നാം അറിഞ്ഞേ മതിയാകൂ. അതേപോലെ തന്നെ ചില മക്കളുണ്ട്, ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് ഭയങ്കര വിവരമായിരിക്കും. എന്താ അതിൻ്റെ കാരണം? പൊതുവെ മക്കൾക്ക് അഥവാ മനുഷ്യർക്ക് ബുദ്ധി മൂന്ന് നിലയിലാണ് ഉള്ളത്. ഒന്ന് അമിത ബുദ്ധി, രണ്ട് മിതബുദ്ധി, മൂന്ന് മന്ദബുദ്ധി. ഇങ്ങനെ മൂന്ന് രൂപത്തിലാണ് ബുദ്ധിയുടെ നിലവാരം കണക്കാക്കപ്പെടുന്നത്. അതിൽ നാല് വയസ്സുള്ള കുട്ടി, അഞ്ച് വയസ്സുള്ള കുട്ടി വലിയ വർത്തമാനങ്ങളൊക്കെ പറയും. അപ്പോൾ മനസ്സിലാക്കിക്കോളണം, ആ കുട്ടി അമിത ബുദ്ധിക്കാരനാണ്. അപ്പോൾ ആ കുട്ടിയുമായി നമ്മളെന്ത് ചെയ്യണം? അവരുടെ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യങ്ങൾ സംസാരിക്കണം. അഥവാ മക്കളുടെ വളർച്ച അതിനനുസരിച്ചുകൊണ്ട് മാതാപിതാക്കൾ പെരുമാറണം എന്നർത്ഥം. ഇപ്പം ഇങ്ങനെയാണ് ഏതൊരു മാതാപിതാക്കളും ചെയ്യേണ്ടത്. അതേപോലെ തന്നെ മക്കൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഉഷാറായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് കേട്ടോ, എൻ്റെ കുട്ടി ഉഷാറായി, എൻ്റെ കുട്ടി തന്നെ, ഏ ഇങ്ങനെയെല്ലാം മക്കളെ ഒരു പ്രോത്സാഹനവും കൂടി നമ്മൾ നൽകണം. അതേപോലെ നിറം കുറച്ച് കുറവുള്ള കുട്ടിയാണെങ്കിൽ കൂടി സുന്ദരിയാണല്ലോ, സുന്ദരനാണല്ലോ, നല്ല ഉഷാറായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ, ഈ ജാതി പോസിറ്റീവായ എനർജി നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ അവർ മനസ്സിലാക്കും, ഓ, എൻ്റെ ഉപ്പ എന്നെ പരിഗണിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മ എന്നെ പരിഗണിക്കുന്നുണ്ട് എന്ന് അവർക്ക് തോന്നണം. ഈ തോന്നൽ അവർ വഴിതെറ്റിപ്പോകാതിരിക്കാൻ കാരണമാകുന്നു. അതേപോലെ നെഗറ്റീവായിട്ടുള്ള പരിപാടി, മക്കൾ എന്ത് ചെയ്താലും അത് അവനെ കൊണ്ട് പറ്റില്ല, അവനക്കൊന്നും കഴിയില്ല, ഞാൻ അപ്പോഴും പറഞ്ഞു അവന് കഴിയില്ല എന്ന്, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി, അങ്ങനെയുള്ള ഒരു എനർജി നമ്മുടെ മക്കൾക്ക് നാം കൊടുത്താൽ ആ എനർജി ആയിരിക്കും പിന്നീട് ആ കുട്ടിയെ നല്ല നിലവാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നത്. അപ്പം ഈ ഒരു വിവരവും കൂടി നാം മനസ്സിലാക്കിയേ തീരൂ. അതേപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ചെറുപ്രായത്തിലാവട്ടെ അല്ലേ, ഈ മൂന്ന് സ്റ്റേജ് പറഞ്ഞില്ലേ, അതിലെ ഒന്നാമത്തെ സ്റ്റേജിൽ മക്കൾക്ക് ചുംബനം കൊടുക്കാൻ വേണ്ടി നമ്മൾ കഴിയണം. രണ്ട് വയസ്സാകുമ്പോൾ ഒന്നര വയസ്സാകുമ്പോൾ മുത്തം കൊടുക്കുന്ന പരിപാടിയല്ല പറയുന്നത്. ആറ് വയസ്സാകുമ്പോൾ പത്ത് വയസ്സാകുമ്പോൾ അല്ലേ, അടുത്ത് വിളിക്കാനും ഏ മോനെ എന്ന് വിളിക്കാനും മോളെ എന്ന് വിളിക്കാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തണം. ഞാനൊരു സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടിയെ, അഥവാ എൻ്റെ അടുത്ത് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, ആൺകുട്ടിയാണ്, അവനക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സ് പ്രായം ഉണ്ടാവും. അപ്പം ഞാൻ വെറുതെ അവൻ്റെ പുറത്തങ്ങ് തട്ടിയിട്ട് എന്താടാ മോനെ വിശേഷം, ചായ കുടിച്ചില്ലേ എന്ന് ചോദിച്ചത് ഈ കുട്ടി ഭയങ്കര കരച്ചിൽ. കുട്ടി നിർത്താതെ ഭയങ്കര കരച്ചിൽ. ഞാൻ ആ പേടിച്ചു പോയി. പിന്നെ അവൻ്റെ കരച്ചിലെല്ലാം നിന്നു. ലാസ്റ്റ് ചോദിച്ചു, എന്താ മോനെ ഇജ്ജ് കരഞ്ഞത്? അപ്പോൾ ആ കുട്ടി പറയുകയാണ്, ഉസ്താദേ എനിക്ക് പന്ത്രണ്ട് വയസ്സായി, ഇന്ന് വരെ എൻ്റെ ഉപ്പ എന്നെ മോനെന്ന് വിളിച്ചിട്ടില്ലാന്ന്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? അപ്പം അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ മോനെ എന്ന് വിളിക്കണം, ചക്കര എന്ന് വിളിക്കണം, മുത്തേ എന്ന് വിളിക്കണം. ഇങ്ങനെ എന്തെല്ലാം പോസിറ്റീവായ എനർജി മക്കൾക്ക് നൽകാൻ കഴിയുന്നോ അത് വാക്കിലൂടെയാണെങ്കിൽ അങ്ങനെ അത് ചെയ്തേ മതിയാകൂ. നേരെ മറിച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്നാമത്തെ ഇനം ഏഴ് വയസ്സ് ഏഴ് വയസ്സ് വരെ, ഏഴ് വയസ്സ് കഴിഞ്ഞു പതിനാല് വയസ്സ് രണ്ടായി, ഈ രണ്ട് ഇനത്തിലും ഈ രണ്ട് സ്റ്റേജിലും നമ്മുടെ മക്കളെ നമ്മളും മക്കളെ എന്നോ മോനെ എന്നോ മോളെ എന്നോ ചക്കര എന്നോ വിളിക്കാതെ, ഒരു ഉമ്മം കൊടുക്കാതെ, നല്ല വർത്തമാനം പറയാതെ നാം ഇരുന്നാൽ നമ്മുടെ മക്കൾ നമ്മുടെ വീട് വിട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ, അതല്ലെങ്കിൽ വേറെ വല്ല കാര്യങ്ങൾക്കും വേണ്ടി പോകും പുറത്തു പോകുമ്പോൾ, ആൺകുട്ടിയാണെങ്കിൽ ഒരു പെൺകുട്ടി ചിരിച്ചു കാണിച്ചാൽ ഇവൻ വഴിമാറിപ്പോകും. അതാണ് കൗതുക കൗമാരം എന്ന് പറയുന്നത്. അപ്പം അവിടെ ഇവൻ്റെ ഈ കൗമാരപ്രായം കൗതുകമാകുന്നത് ഹറാമായ വിഷയത്തിലേക്കാകും. നേരെ മറിച്ച് ഈ കൗമാരപ്രായത്തിലുള്ള കൗതുകം നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുകയാണെങ്കിലോ കുട്ടി മാറിപ്പോകില്ല. ചിരിച്ചു കാണിക്കുമ്പോൾ കുട്ടി പറയും, ഇതിനേക്കാളും വലിയ ചിരി എൻ്റെ വീട്ടിൽ എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയും. അതേപോലെ ഒരു പെൺകുട്ടിയാണ് ഒരു ആൺകുട്ടി ചിരിച്ചു കാണിച്ചു കൊടുത്താൽ, അതേപോലെ ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്താൽ, ഇല്ലേ, ഒരു ചക്കരയെന്നൊന്ന് വിളിച്ചാൽ എന്ത് ചെയ്യും? ഉടൻ അങ്ങോട്ട് തിരിയും. കാരണമെന്താ? എനിക്ക് പതിനഞ്ച് വയസ്സായി, ഇന്ന് വരെ എൻ്റെ ഉപ്പ എന്നെ മുത്തേന്ന് വിളിച്ചിട്ടില്ല, ചക്കരയെന്ന് വിളിച്ചിട്ടില്ല, എനിക്ക് ഉമ്മ തന്നിട്ടില്ല, എനിക്കൊരു സ്നേഹവും തന്നിട്ടില്ല. അതുകൊണ്ട് വഴിയിൽ നിന്ന് ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ എനിക്ക് സ്നേഹം തരുമ്പോൾ മനസ്സിലാക്കാനുള്ള എന്താ? എൻ്റെ ഉപ്പ തരാത്ത സ്നേഹം, എൻ്റെ ഉമ്മ തരാത്ത സ്നേഹം ഇതാ പുറത്തുനിന്ന് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഉമ്മ ശരിയല്ല, എൻ്റെ ഉപ്പാൻ്റെ രീതി ശരിയല്ല, അവർക്കൊന്നും എന്നോട് സ്നേഹമല്ല, സ്നേഹമുള്ളത് ഇതാ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു. നേരെ മറിച്ച് ഉപ്പ കൊടുക്കുന്ന സ്നേഹം, ഉമ്മ കൊടുക്കുന്ന സ്നേഹം ഇതെന്തായാലും പുറത്തുനിന്ന് കിട്ടൂല. അഥവാ കിട്ടിയാൽ തന്നെ അതെല്ലാം താൽക്കാലികമാണ് എന്ന് ചിന്തിക്കുവാനുള്ള ഒരു മനസ്സ് ഈ കൗമാര കുട്ടികൾക്ക് ഇല്ലാതെ പോകും. അത് മറ്റൊരു വിഷയമാണ്.